നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
ഉപയോഗജല സംസ്കരണത്തിന് ജാപ്പനീസ് സാങ്കേതിക വിദ്യയാണ് പയ്യന്നൂർ സ്വദേശിയും കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ ഹരീഷ് നമ്പ്യാർ മുന്നോട്ട് വയ്ക്കുന്നത്. നിലവിലുള്ള മറ്റെല്ലാ സാങ്കേതിക വിദ്യകളെക്കാളും ചെലവ് കുറവും ലളിതവുമാണ് ഈ സാങ്കേതിക വിദ്യയെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചേർത്തല താലൂക്കിലെ Hotel and Restaurant Association, Catering Association പ്രതിനിധികൾ, നഗരസഭാ ഉദ്യോഗസ്ഥർ, ഹരിത കേരള മിഷൻ പ്രതിനിധികൾ തുടങ്ങിയവർ പ്രദർശനത്തിന് സാക്ഷ്യം വഹിച്ചു. ഒരു മണിക്കൂറിൽ രണ്ടായിരം ലിറ്റർ ഉപയോഗജലം സംസ്കരിക്കുന്നതിന് ശേഷിയുള്ള ടെമ്പോ വാനിൽ സജ്ജീകരിക്കുന്ന സംസ്കരണ സംവിധാനമാണ് സ്ക്വാസ് സൊല്യൂഷൻസ് ചേർത്തലയിൽ പ്രദർശനത്തിനെത്തിച്ചത്. മലിനജലത്തിലെ തൊണ്ണൂറ് ശതമാനം മാലിന്യവും നീക്കം ചെയ്യാൻ ഈ സംവിധാനത്തിൽ ഉപയോഗിക്കുന്ന ധാതുക്കളുടെ മിശ്രിതം വഴി കഴിയും. മലിനജലത്തിലേക്ക് പൊടി രൂപത്തിലുള്ള മിശ്രിതം ചേർത്ത് മോട്ടോർ ഉപയോഗിച്ച് ശക്തമായി ഇളക്കുമ്പോൾ ജലത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഖരമാലിന്യങ്ങളെല്ലാം കൂടിച്ചേർന്ന് അവക്ഷിപ്തമായി മാറുന്നു. ഇതിനെ കേക്കാക്കി മാറ്റുന്ന സ്ക്രൂ പ്രസ് സാങ്കേതിക വിദ്യയും ഇതിന്റെ ഭാഗമാണ്.
നിലവിൽ മിക്കവാറും എല്ലാ ഹോട്ടലുകളും ചെയ്യുന്നൊരു സംഗതി അവരുടെ വേസ്റ്റ് വാട്ടർ ഒരു ടാങ്കിൽ ശേഖരിച്ച് വയ്ക്കുകയും ആ, അത് സക്ക് ചെയ്തുകൊണ്ട് പോകുന്ന ടാങ്കർ ഏജൻറ്റുമാർക്കത് കൈമാറുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആ ടാങ്കർ ഏജൻറ്റുമാരുടെ പണിമുടക്കിനെ തുടർന്ന് പല ഹോട്ടലുകളും പൂട്ടേണ്ട സാഹചര്യം ചേർത്തലയിലടക്കം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെ തുടർന്നാണ് ഞങ്ങൾ ഇതിനെ സംബന്ധിച്ച് ഈ മേഖലയിൽ എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ള ഒരു ആ, പരിശോധന നടത്തിയത്. അപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടൊരു പുതിയ ടെക്നോളജിയാണ് ഇപ്പോൾ ചേർത്തലയിൽ നമ്മളിവിടെ ആ, പരീക്ഷിച്ച് നോക്കുന്നത്. സ്ക്വാസ് സൊല്യൂഷൻസ് എന്ന് പറയുന്ന ഒരു ആ, ജാപ്പനീസ് ബേസ്ഡ് ആയിട്ടുള്ളൊരു കമ്പനി, മലയാളി റൺ ചെയ്യുന്ന, മലയാളിയായിട്ടുള്ള ഡോക്ടർ ഹരീഷ് നമ്പ്യാർ റൺ ചെയ്യുന്നൊരു കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ ഒരു കൊയാഗുലൻ്റ് ഉപയോഗിച്ചുകൊണ്ട് ഈ ആ, ഹോട്ടൽ വേസ്റ്റ് വാട്ടർ വളരെ സിമ്പിളായിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ കഴിയുമെന്നാണ് നമുക്ക് മനസ്സിലായത്. ആ, ഒരു കലങ്ങിയ വെള്ളമാണ് നമുക്ക് ഇവിടുത്തെ ടാങ്കിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അതിനെ തെളിഞ്ഞ വെള്ളമാക്കി ഇവിടെ മാറ്റിയതായിട്ട് നമ്മുടെ കൺമുന്നിൽ വെച്ച് തന്നെ അത് മാറ്റിയതായിട്ട് കണ്ടിട്ടുണ്ട്. ഇദ്ദേഹം ഉപയോഗിക്കുന്ന സ്ക്വാസ് സൊല്യൂഷൻ, സ്ക്വാസ് പൗഡർ ഒരു ആ, ഏഴോളം മിനറൽസ് ചേർന്ന ഒരു പൗഡറാണത്. ജാപ്പ് ജാപ്പാനീസ് പേറ്റൻ്റ് ഉള്ളതാണ്, അദ്ദേഹത്തിന് പേറ്റൻ്റ് ഉള്ളതാണ്. ആ പൗഡർ ഉപയോഗിച്ചാണ് അതിനെ ട്രീറ്റ് ചെയ്യുന്നത്. എന്തായാലും ആ, ഈ ഒരു സങ്കേതം ഇത് ചിലവ് കുറഞ്ഞതും കൂടിയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിലെ ഹോട്ടലുകാർക്ക് പലർക്കും ആ, പ്ലാന്റുകൾ ഉണ്ടെങ്കിലും അതിൻ്റെ വലിയ ആ, ആവർത്തന ചെലവ്, മെയിൻ്റനൻസ് കോസ്റ്റ് കൊണ്ട് നടത്താൻ കഴിയാത്ത സാഹചര്യം ഹോട്ടലുകൾക്കുണ്ട്. അപ്പോൾ ഈ ടെക്നോളജി ചെലവ് കുറഞ്ഞതും കൂടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു പരീക്ഷണ ആ, പ്രദർശനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്രകാരം ലഭിക്കുന്ന അവക്ഷിപ്തവും സംസ്കരണ ശേഷമുള്ള ജലവും കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന് ഹരീഷ് കൂട്ടിച്ചേർത്തു. ആലപ്പുഴ ജില്ലയിലെ ഹോട്ടലുകൾക്ക് വേണ്ടി സഞ്ചരിക്കുന്ന ശുദ്ധീകരണ സംവിധാനം ഒരുക്കാനും സ്ഥല സൗകര്യം ലഭ്യമായയിടങ്ങളിൽ തനത് ശുദ്ധീകരണ സംവിധാനം ഒരുക്കുന്നതിനും സ്ഥലം ലഭ്യമാകുന്ന പക്ഷം വലിയ തോതിൽ ജലം ശുദ്ധീകരിക്കുന്നതിന് സംവിധാനം ഒരുക്കാൻ സന്നദ്ധമാണെന്നും അതിനായി അസോസിയേഷനുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും ഹരീഷ് അറിയിച്ചു. ഒരു വാഷിംഗ് മെഷീൻ പ്രവർത്തിപ്പിക്കുന്നതിന്റെ ചെലവിൽ ജലശുദ്ധീകരണം നടത്താനാകുമെന്നതാണ് ഈ സംവിധാനത്തിന്റെ സവിശേഷതയെന്ന് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് മനാഫ് എസ് കുബാബ അഭിപ്രായപ്പെട്ടു. പ്രദർശനത്തിന് ശേഷം ചേർത്തല ഹട്ട്സ് റെസ്റ്റോറന്റിൽ നടന്ന സംശയ നിവാരണ സെഷനിൽ നഗരസഭാ ക്ഷേമകാര്യം സ്ഥിരം സമിതി ചെയർമാൻ ജി രഞ്ജിത്ത്, നഗരസഭാ സെക്രട്ടറി ടി കെ സുജിത്, ഹരിത കേരള മിഷൻ ജില്ലാ coordinator Rajesh, Hotel and Restaurant Association ഭാരവാഹികളായ മനാഫ് കുബാബ, V Muraleedharan, N H Nawaz, G Mohandas, Apsara Benny, Ansil Ansari, Shaji Kuttanad, M A James, M A Kareem, James Kutty Thomas എന്നിവർ സംസാരിച്ചു.